നമ്മുടെ മമ്മുക്കെട്ടി പറഞ്ഞു പേര് കേട്ടു എന്താ സൽമാൻ കൊള്ളല്ലേ പിന്നെ പത്രം വയസ്സ് നാലായി എന്തായാലും വളർന്നു എൺപത്തിന്റെ സൂണായിട്ട് വിട്ടോ ഞങ്ങൾ എത്തിക്കോളാം ശരി

നിന്റെ ഒക്കെ തലമുണ്ടെങ്കിൽ അയ്യോ ഇതെണ്ടിയായിരുന്നു <laughs> <इतन देड़। laughs> अरे पाछू एडाネル ബിടി താഴെടാ കാശിയേടാ അയ്യേ അച്ഛനെ കീസനെ 갖ട്ട കാശല്ലേ ബസ് അയ്യോ ബസ് പോയില്ല ഊദല്ലേ വിദ്യാഭാസ് സ്നേഹി ಅದില്ല രണ്ട് വടയ എടുക്കടാ ഇയാളെ തഫില്ലേ വട നെഹി പാനപുരി വേൽപുരി ഓമ്പുരി പഴംപുരി ഇങ്ങോട്ടാ अरे നായർ സാബ് കേസേ હે എടാ ഗഗനന കിനാതിലി എന്തെങ്കിലും പണി എടി ജീവിച്ചു ഇട് ഗഗഗഗന ബീഗഗൽ ബോംബേ ഗഗൻ ഉപ്പത്തെ സ്നാക്കരോ സംചാ താലോട് ചാന്തിരിക്കലമണി വന്ന വണ്ടിക്ക് തന്നെ പോകേണ്ടി വരും ജനത ഓഹോ സാർ ഇപ്പൊ എവിടെന്താണാവൂ നിനക്കൊക്കെ അപ്പുറത്ത് അങ്ങ് കൂട്ടത്തിലായിരുന്നു ഞാൻ യുദ്ധമാണ് ബോംബെ അല്ല അപ്പൊ ബാക്കി ഒരു ദിവസോ ഒരു ദിവസം ഗുഡ് ക്വസ്റ്റ്യൻ ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ് അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പൊതുവേ പരിപാടി രഹസ്യങ്ങൾ എന്റെ വിനയനുമായി പങ്കുവെക്കാൻ പിന്നെ ഇതൊക്കെ കാണിക്കുന്നേ ഓക്കേ ദോസ്തോ സൗഹൃദത്തിന്റെ എത്താലും സംസാരിച്ചിട്ടുണ്ടോ ഒരു മാറ്റവും നിന്നോട് ഒരു പരിപാടി മുതലാളി എടാ വിനിയെല്ലാം മറന്നു വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ കത്ത് പറ്റൂല്ല കരിമശിക്കണ്ണുകളോട് കൂടിയ അവളോട് അവൻ പറയാതെ പോയ രഹസ്യങ്ങളെ ഒരു ഗഗനഹംസം എന്നോണം അവളിലേക്ക് എത്തിച്ച അരയന്നമാണ് നീ എന്നല്ല പറയാമെന്ന് വന്നലിയാ തന്നെ ഒപ്പം ഇതൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ ഇല്ലളിയാ ഇല്ല മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട് അതുകൊണ്ടാണ് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു ി ഓട്ട് നടക്കുന്ന മനുഷ്യനല്ല കാസറ്റിലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും പ്രേമിക്കാം മേഡ് ഇൻ ഗഗൻ ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ എന്താ ഗഗന ഹംസമേ എന്താ